രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. അതിൻ്റെ പേര് ഇംഗ്ലീഷ് റാപ്ചർ, മലയാളം സഭയുടെ ഉൽപ്രാപണം. അയ്യോ, പെന്തിക്കോസുകാരൻ്റെ അല്ല, രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ. അതിൻ്റെ പേരാ റാഞ്ചൽ. ഇതുപോലെ റാഞ്ചൽ, കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ കൊരിന്ത്യ ലേഖനം തിക്ലിംഗ് ഓഫ് ഐസ്, നാം രൂപാന്തരപ്പെടും. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരടി വരും. ആ അടിയുടെ തുടക്കമാ എവിടാ? Russia, Ukraine. നാളെ നേരത്തെ വരണം. ഇന്ന് രാത്രി അതിൻ്റെ ഒരു ഭാഗം പറയും. ആ അടി എവിടെ ചെല്ലും? ഇസ്രായേലിൽ. ബൈബിൾ എസക്കേൽ 39:1-2, അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗി, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയിൽ ചൂണ്ടൽ കൊടുത്തി ആറിലൊന്ന് ശേഷിപ്പിച്ച് വടക്കേ അറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വത നിരകളിൽ എത്തിക്കും. 2, അത് കഴിഞ്ഞാൽ ഈ ലോകത്തെ ഭരിക്കാൻ ഒരച്ചായൻ വരും. ആ അച്ചായനെ പറ്റിയ പണ്ട് മാണി സാറ് സഖാവ് VS നിയമസഭയെ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, സാർ സാർ അന്തിക്രിസ്തു വരുന്നെന്ന്. സന്തോഷമില്ലല്ലോ? നിയമസഭ കേരളം കണ്ടവരില്ലേ? ആര് പറഞ്ഞു? ഞങ്ങളാരുമല്ല, മാണി സാറ് പറഞ്ഞു അന്തിക്രിസ്തു വരുന്നെന്ന്. എവിടെ? വെളിപ്പാട് 13:1-2. അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ജനത്തിൻ്റെ നടുവിൽ നിന്ന് ഒരുവൻ യൂറോപ്യൻ യൂണിയൻ്റെ മേമ്പടിയോടെ കേടി വരും. 10 കൊമ്പ് Belgium, France, Italy, East Germany, Luxembourg, Netherland, Portugal, Spain, Denmark, Greece, Ireland, Britain. ഈ 12-ൽ ഒരുവൻ ബ്രിട്ടൻ ഇപ്പോൾ പോയി, 11 എണ്ണം ഇനി ബാക്കി. ഒരുത്തൻ പോകാൻ നിൽക്കുന്നു. 7 മല, 7 മലയുടെ നടുവില ഇന്നത്തെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. 7 മല എവിടെ? ഇറ്റലിയുടെ വടക്കേയറ്റം ഒഴുകുന്ന നദി ടൈബർ. ടൈബറിൻ്റെ അപ്പുറത്തൊരു നദിയുണ്ട്. ആ ടൈബറിനോട് ചേർന്ന് 7 മല. അതാ Capitoline, Palatine, Aventine, Caelian, Viminal, Esquiline, Janiculan. 10 കൊമ്പ് 7 തല, കൊമ്പുകളിൽ 10 രാജമുടി, ഉലകഭരണം. വലിയ മൃഗം സമുദ്രത്തിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവൻ എഴുന്നേറ്റ് വരും. 2, അത് പുള്ളിപ്പുലിക്ക് സദൃശം. പുള്ളിപ്പുലി ഗ്രീസ്, അതിൻ്റെ കാൽ കരടിയുടെ കാൽ ഇന്നത്തെ ഇറാൻ, അതിൻ്റെ വായ് സിംഹത്തിൻ്റെ മുഖം ഇറാഖ്. അതിന് ഇന്നത്തെ ഉലകത്തെ പിടിച്ചിരിക്കുന്ന ഈ സാത്താൻ വലിയ ശക്തി, വലിയ അധികാരം, സിംഹാസനം, muscle power, money power, crown power അവന് കിട്ടും. അതാ ഏകലോക ഭരണം വാതിൽക്കലെത്തി. ഇതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. ലോകം ഏകനാൽ ഭരിക്കും. ചിന്ത കടക്കാം. ഇന്ന് രാത്രി ബൈബിളിനകത്ത് 3 ലോകമുണ്ട്. സമയമേ നോക്കരുത്. ഒന്നാം ലോകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സഭയർ, ബിൽഡേഴ്സ്, സ്റ്റാൻഡപ്പ്, PSC കോച്ചിങ്ങിന് പോകുന്നവരെല്ലാം എഴുതാം. ഒന്നാം ലോകം പുരാതന ലോകം. അതിന് ഗ്രീക്ക് മൂലഭാഷ PSCയിൽ വരും കാസ്മോസ്, നോഹയുടെ കാലം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയെ സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ഇരുളെങ്കിലും വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. സന്തോഷമില്ലല്ലോ? സ്തോത്രം. രണ്ടാം ലോകം, അതിൻ്റെ പേരാ ഇന്നത്തെ ലോകം. ഗ്രീക്ക് PSC ടെസ്റ്റിന് വരും. ഇന്നത്തെ ലോകത്തിനെ സയൻസ് വിളിക്കുന്നത് അയോൺ. അയോൺ എവിടാ? 2 പത്രോസ് 3:10. കർത്താവിൻ്റെ ദിവസം കള്ളനെ പോലെ വരും. ആകാശം കുടിമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥം കത്തിയഴിയും. ഭൂമിയും അതിലെ സകല പണികളും വെന്തു പോകും. സന്തോഷമില്ലല്ലോ?
ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻ നാളെ ചോദിക്കും, നിങ്ങൾക്ക് ഡോളർ സമ്മാനം തരും. ഇവിടെ അമരവിളയിൽ ഞാൻ ഏലാ കൺവെൻഷന് വന്ന്, അന്ന് ഞാൻ അമേരിക്കയിൽ പോയിട്ടുള്ള ആളല്ലേ, ഒരച്ചായൻ റാന്നി പ്രസംഗിച്ചപ്പം പക്ഷേ $5-6 എന്ന് എൻ്റെ പോക്കറ്റിൽ ഇരുന്നേ. സ്വോത്രം. PSCയുടെ ടെസ്റ്റ് വഴി ഓരോ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ച് പാട്ട് പാടുന്ന ശോഭരായ് സാറിൻ്റെ മക്കളെല്ലാം അടിച്ചുകൊണ്ട് പോയി ഏലാ കൺവെൻഷന്. സ്വോത്രം. ഇവിടുത്തെ സകല പൈസ അവരടിച്ചുകൊണ്ട് പോയി. സ്വോത്രം. എനിക്കറിയത്തില്ലായിരുന്നു ഈ പിള്ളേർക്ക് ഇത്രയും വിവരമുണ്ടെന്ന്. അച്ഛാ എല്ലാം പിള്ളേർ കൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റുമോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്? അവസാനം പോക്കറ്റിൽ ഇരുന്ന ഡോളറെല്ലാം പിള്ളേർ കൊണ്ട്, അവർ നല്ല വിദ്യാഭ്യാസമുള്ളായിരുന്നു ഏലാ കൺവെൻഷൻ. ഗിൽബർട്ട് അച്ഛൻ എന്നെ വിളിച്ച് എപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ക്ലിയർ. അതുപോലെ നാളെ ഞാനിത് ചോദിക്കും ഓരോ കാര്യം. മൂന്നാമത്തെ ലോകം, അതിൻ്റെ പേരാ വരാൻ പോകുന്ന ലോകം, വൈക്കോമന. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയി. മനുഷ്യനോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം. റോസയിൽ മുള്ളില്ല, തെങ്ങേ കള്ളുമില്ല. സന്തോഷമില്ലല്ലോ. കഞ്ചാവിൽ വിഷവുമില്ല. അന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പിന്നെ അമ്പൂരി വനത്തിൽ നിന്നിറങ്ങുന്ന കാട്ടുപന്നിയായിട്ട് ക്രിക്കറ്റ് കളിക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. അതാ പുതുവാന ഭൂമി. അതുകൊണ്ടല്ലേ പണ്ടൊരു പാട്ട് പാടത്തില്ല, ഇപ്പോൾ ആ പാട്ടുണ്ടോ, പുത്തനാം യെരൂശലേമിൽ എത്തും കാലം ഓർക്കുമ്പോൾ ഇത്തരയിൽ ഖേദമെല്ലാം. ഇന്ന് നെയ്യാറ്റിൻകരയിലെ പാട്ട് തീ പോലെ ഇറങ്ങണേ, കാറ്റ് പോലെ അടിക്കണേ. അടിച്ചോട്ടെ, നല്ല കാര്യം, നിൽക്കട്ടെ, സന്തോഷമില്ലല്ലോ. അങ്ങനെയെങ്കിൽ കൃപായുഗം തീരുമ്പോൾ ഒരുവൻ ഭരണത്തിൽ വരണം. ആരെങ്ങനെ ഭരണത്തിൽ വരും? ഇനി ക്ലിയർ കട്ട് ചിന്തയാ. ഈ കോവിഡിനകത്ത് സാമ്പത്തിക രംഗം തകർന്നു, ആര് ശരിയാക്കും? അമേരിക്ക 40% വിലക്കയറ്റം, ഗൾഫ് രാജ്യങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ആരാ ഇനി ശരിയാക്കുന്നത്? തീർന്നില്ല. ഇപ്പോൾ ഒരു സാധനം വന്ന് മങ്കി പോക്സ്, അപ്പൊ അതിനുവേണ്ടി വാക്സിൻ ഉണ്ടാക്കണം. അടുത്ത സ്കിൻ ഫീവർ കൊണ്ടുവരണം. സാമ്പത്തിക മണ്ഡലം തകരുന്നു. റഷ്യ ഉക്രൈനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ചൈന തൈവാനെ അടിക്കാൻ പോന്നു. ഇസ്രായേൽ ഇറാനെ കൈകാര്യം ചെയ്യാൻ പോന്നു. സിറിയയ്ക്ക് നേരെ ഏത് സമയം അടിവരും. ശ്രീലങ്കയിലെ ക്ഷാമം. ഇതൊക്കെ ആര് തീർക്കും? അപ്പോൾ ലോകം പറയും, ഒരുവൻ്റെ കയ്യിലേക്ക് ഭരണം കൊടുക്കാം, അവന് കാർപ്പറ്റ് ഇട്ട് കൊടുക്കും. ഇനി മത്തായി 24:3, 4, 5 യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. ആ ഭാഗം അവിടെ നിർത്തുക, ബാക്കി തുടരുന്നില്ല. അപ്പുറത്തേക്ക് അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. ഇസ്രയേൽ തളിർക്കണം, മോഡി സാറുമായിട്ട് കൈ കൊടുക്കണം. അങ്ങനെ നിങ്ങൾ അറബ് രാജ്യങ്ങളുമായിട്ട് അവൻ പ്രൈസ്തലോട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മറവിൽ ഒരുവൻ വരും, അവനടുക്ക വാതിൽക്കൽ. യേശുവല്ല ഉലകത്തെ ഭരിക്കുവാൻ ഇന്നൊരുവൻ വരുന്നു. അതിൻ്റെ ഒന്ന് ന്യൂ വേ വേൾഡ് ഓർഡർ, രണ്ട് ന്യൂ വേ വേൾഡ് കറൻസി, മൂന്ന് ന്യൂ വേ വേൾഡ് റിലീജിയൻ. അത് കഴിഞ്ഞിട്ട് ന്യൂ വേ വേൾഡ് ഡേറ്റ. ലോകത്തിൻ്റെ ഡേറ്റ മുഴുവൻ അവൻ്റെ കയ്യിൽ. One more time I will revise the 10 dispensations that now going. കൃപായുഗം കഴിയുമ്പോൾ ഒരുവൻ ഭരണത്തിൽ വരുമ്പോൾ നാല് കാര്യങ്ങൾ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം നോട്ട് ചെയ്യാം. ഒന്ന്, ന്യൂ വേ വേൾഡ് ഓർഡർ. രണ്ട്, ന്യൂ വേ വേൾഡ് ഡേറ്റ.
അടുത്തത് new way world digital currency. Then fourth one new way world religion. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അതിലേക്ക് കടക്കാം. അതിനുവേണ്ടി വന്ന ഒരു സംഭവമാണ് കോവിഡ്. എവിടുണ്ട് കോവിഡ്? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു പാൻഡമിക്, സച്ച് എ പാൻഡമിക്സ്. ബൈബിൾ മത്തായി 24:21, കോവിഡിൻ്റെ മറവിൽ. ഇനിയെല്ലാം ടെക്നിക്കൽ സൈഡ്. എന്താ കോവിഡിൻ്റെ മറവിൽ പറയാം. ഇവിടെ നമ്മൾക്ക് പലരും ക്യാൻസർ രോഗികൾ. 30 ലക്ഷം രൂപ സ്വാഭാവിക ക്യാൻസർ, 30,000 രൂപ ഒരു കീമോയ്ക്കാവും, ചിലപ്പോൾ അതിൽ കൂടുതലാവും. പക്ഷേ ആ രോഗി RCCയിലോ കിംസിലോ അനിവേ PRSിലോ SUTയിലോ പോയി കഴിഞ്ഞാൽ അവർ ഡോക്ടർ റിപ്പോർട്ടും സ്കാൻ റിപ്പോർട്ടും കോണ്ടാക്ട് നമ്പർ, RCC അന്ന് റേഷൻ കാർഡ് വയ്ക്കും. ആരോടെങ്കിലും ആധാർ അവർ ചോദിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ന് ലോകത്തിലിറങ്ങിയ വാക്സിൻ പഠനത്തോടെ പോകാവൂ. 9 വാക്സിൻ. 1 കോവാക്സിൻ, 2 കോവിഷീൽഡ്, അത് കഴിഞ്ഞ് റഷ്യയുടെ സ്പുട്നിക്, ബ്രിട്ടൻ്റെ ഓക്സ്ഫോർഡ്, ചൈനയുടെ XOCD24, ഇസ്രായേലിൻ്റെ ചൈനയുടെ സിനാഫിം, ഇസ്രായേലിൻ്റെ XOCD24, അത് കഴിഞ്ഞിട്ട് അമേരിക്കയുടെ 3 vaccine, Pfizer, Moderna, Johnson and Johnson. ഇത്രയും വാക്സിൻ എടുത്ത എല്ലാവരുടെയും ഡേറ്റ ആര് കൊണ്ടുപോയി? ഒരു കമ്പ്യൂട്ടർ കൊണ്ടുപോയി. ഇതിൻ്റെ തുടക്കം 2009 ഇൻഫോസിസിൻ്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയി. കോവിഡിൽ ആര് വാക്സിൻ എടുക്കാൻ പോയി? നെയ്യാറ്റിൻകരയുള്ളവർ വാക്സിൻ എടുക്കാൻ പോയി. ആരെങ്കിലും നെയ്യാറ്റിൻകര TB ജംഗ്ഷനിൽ ചെന്ന ഉടനെ വാക്സിൻ കിട്ടിയോ? നിംസിൽ ചെന്ന ഉടനെ കിട്ടിയോ? ഇല്ല. ഉദിയൻകുളങ്ങര പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ചെന്നപ്പം കിട്ടിയോ? നമ്പർ 1, നമ്മുടെ ആധാർ അക്ഷയ വഴി ലിങ്ക് ചെയ്യണം. മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിനകത്ത് സ്ലോട്ട് വരും. 2 ഡേറ്റായും ഒരുവൻ്റെ കയ്യിൽ പോയി. 1 India Aadhaar, 2 America social security number. ലോകം ഒരുവൻ ഭരിക്കാൻ പോകുന്നു. ഇസ്രായേൽ പാസ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് Australia Australian identity, Dubai, Abu Dhabi Emirates identity. ഈ രേഖകൾ മുഴുവൻ കോവിഡിൻ്റെ മറവിൽ ഒരുവൻ്റെ കയ്യിലേക്ക് പോയി. ന്യൂ വേ വേൾഡ് ഓർഡർ കണ്ടോ? ഇവിടെ ഈ കോവിഡ് വന്നപ്പോഴേ കേരളത്തിൽ നമ്മുടെ സ്വപ്ന ചേച്ചിയുടെ കൂടെ നടത്ത ഒരു പുള്ളി ഉണ്ടായിരുന്നു, ശിവശങ്കർ. വല്ലവർക്കും ഓർമ്മയുണ്ടോ? സ്വോത്രം. അവനൊരു പരിപാടി കൊണ്ടുവന്ന് സ്പ്രിങ്ക്ലർ. കേട്ടാൽ എന്താ, അവരെന്തോ ചെയ്യും? ഒന്നും ചെയ്യത്തില്ല. സ്വോത്രം. കഷ്ടം. ഞങ്ങളങ്ങാനും ഒരു പത്രസമ്മേളനം നടത്തി അവനെല്ലാം വീട്ടിൽ പോയിരിക്കും. സ്വോത്രം. സ്പ്രിങ്ക്ലർ എന്താ ഡേറ്റാ കച്ചവടമായിരുന്നു. സ്വോത്രം. അതിന് ഹൈക്കോടതി ഇടപെട്ട് അന്നേരെ കട്ട് ചെയ്ത്. ഹൈക്കോടതി ജഡ്ജിമാർ ബുദ്ധിയുള്ളവരാ, മനുഷ്യൻ്റെ ഡേറ്റ കൊടുക്കാൻ. അന്ന് നമ്മൾ സമരം ഉണ്ടാക്കി മനുഷ്യൻ്റെ ഡേറ്റ. പക്ഷേ വാക്സിൻ വന്നപ്പം ഈ വാക്സിൻ എടുക്കാൻ വല്ലൊരു സമരം ഉണ്ടാക്കിയോ? ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ആധാറുമായിട്ടല്ലേ അന്നമ്മാമ അവറാച്ചാന് നിന്ന് കയ്യും കാണിച്ചിട്ട് എടുത്തോ എടുത്തോ, സന്തോഷമില്ലല്ലോ, എല്ലാവരും കൊടുത്തില്ലയോ? ഭീതി ഭയന്ന് ആവശ്യമാ, തെറ്റല്ല, നാം നിയമത്തിൽ ജീവിക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ശ്രദ്ധയോടെ ഇരിക്കണം. ഇന്ത്യയിൽ ആധാർ ഇതെവിടെ പോയി ഒരുവൻ ഭരിക്കാൻ വരണമെങ്കിൽ പറയാം. നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം, ഇവിടുത്തെ MLA Shri K Ansalan സഖാവ് ഇന്ന് രാത്രി അദ്ദേഹത്തിനോട് ഏത് ഉറക്കത്തെ വിളിച്ചു ചോദിക്കണം, നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ എത്ര വോട്ടർമാരുണ്ടെന്ന് ചോദിച്ചാൽ കണ്ണു അടച്ച് പുള്ളി പറയത്തില്ലേ പാസ്റ്ററെ? സന്തോഷമില്ലല്ലോ. ബാങ്കിൽ കിടക്കുന്ന കാശറിയത്തില്ലേലും വോട്ട് എത്രയാണെന്നറിയാം, സന്തോഷമില്ലല്ലോ. സ്വോത്രം. വോട്ടേഴ്സ് ലിസ്റ്റ് പോലും നോക്കണ്ട. ഉലകം ഒരുവൻ ഭരിക്കാൻ വരണമെങ്കിൽ മനുഷ്യൻ്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിനെത്തണം. അതാ കോവിഡിൻ്റെ മറവിൽ ഈ 850 രൂപയുടെ വാക്സിൻ എടുത്തപ്പോൾ നമ്മുടെ ഡേറ്റ മൊത്തം കൊണ്ടുപോയെന്ന്. സ്വോത്രം. അമേരിക്കയുടെ വാക്സിൻ 3000 ഉള്ളൂ ഫൈസറിന്, അതെടുത്തപ്പോഴും ഡേറ്റ കൊണ്ട് എവിടെ ഈ ഡേറ്റ ഒരുവൻ്റെ കയ്യിലൊക്കെ? ശ്രദ്ധയോടെ ഇരിക്കണം. നമ്പർ 1, ഈ ഡേറ്റ എവിടേക്ക് പോയി? 1, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് വിഭാഗം. 2, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലിരിപ്പുണ്ട്. 3, എയിംസിനകത്തിരിപ്പുണ്ട് ഈ ഡേറ്റ. 4, ഇതെവിടെ പോയി? WHO, world health organisation, അതിൻ്റെ സെക്രട്ടറി ആന്റണി ഫൗച്ചി ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ട്. 5, ഇപ്പോൾ ഉക്രൈനിലുള്ളൊരു വ്യക്തിയുണ്ട്, UN general secretary Antonio Guterres, അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറിനകത്ത് ലോകരാജ്യങ്ങളിൽ എത്ര കോടി വാക്സിൻ ആരെടുത്തെന്ന് കറക്റ്റ് എത്തി. ലോകം ഒരുവൻ്റെ കയ്യിലേക്ക്. സന്തോഷമില്ലല്ലോ? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം. ഇനിയുള്ള കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മുടെ പ്രധാനമന്ത്രി ഒരു ദിവസം രാവിലെ എയിംസിൽ ചെന്നിട്ട് മൈക്കെടുത്തിട്ട് പറഞ്ഞു, മേരാ ബായിയോ ബഹനോ, ഇന്ത്യ ഗോയിങ് 100 crore vaccine, 100 കോടി വാക്സിനായെന്ന്. ആര് പറഞ്ഞു? പേരൂർക്കടയിലെ ഡോക്ടർ പറഞ്ഞു? മെഡിക്കൽ കോളേജിലെ റോസ്ബിസ്റ്റ് പറഞ്ഞു? ഇല്ല. അനന്തപുരിയിലെ മാർത്താണ്ഡപിള്ള പറഞ്ഞു? ഒരു കുഞ്ഞും പറഞ്ഞില്ല. ചിന്നമാമയെ നമ്മൾ കൈ ഉയർത്തി ഉദിയംകുളങ്ങര കീക്കി അടിക്കുമ്പോൾ ഇതെല്ലാം പുള്ളിയുടെ കസ്റ്റഡിയിലായെന്ന്. കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഇതെല്ലാം കാര്യങ്ങൾ റെഡിയായി. സ്വോത്രം. തീർന്നില്ല. നിങ്ങളുടെ എല്ലാം BSNL മൊബൈലുണ്ട്. കോവിഡ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ട്യൂൺ വരത്തില്ലയോ? India is going a great venture, 150 crores vaccine is already going. BSNL tune കേട്ടവർക്കായി. അയ്യോ, നമ്മളാരും BSNL ഉപയോഗിക്കത്തില്ല. TPM-മാരെക്കാളും നല്ല ദൈവമക്കളാണ്. സ്വോത്രം. BSNL ഫോണിനകത്ത് ട്യൂൺ. അപ്പോൾ ആ ഏത് കമ്പ്യൂട്ടറാണ് ഈ പെങ്കൊച്ചിനോട് പറഞ്ഞത് 150 കോടി വാക്സിൻ എടുത്ത്? ഇന്ന് രാത്രി നാം നെയ്യാറ്റിൻകര അക്ഷയയിലോ കോമൺ സർവീസിലോ ഒരു കാര്യം, നമ്മുടെ ആധാർ വാക്സിന് വേണ്ടി ലിങ്ക് ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഡേറ്റ മുഴുവൻ ഒരുവൻ്റെ കയ്യിൽ പോകുന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിയാൽ അധർമ്മമൂർത്തി വെളിപ്പെടാറായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയമെടുത്തിരിക്കുന്നു കോവിഡിന്റെ മറവിൽ. 2, ഈ കോവിഡ് കാലം കഴിഞ്ഞ ദിവസം പത്രം വായിച്ചവർക്കായി, കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, അദ്ദേഹത്തിന് ഒരു 19 വയസ്സ് പ്രായമുണ്ട്, വീൽ ചെയറിലാണ്. ഈ കോവിഡ് കാലത്ത് അദ്ദേഹം എല്ലാ രാജ്യങ്ങളും കറങ്ങി കഴിഞ്ഞ ദിവസം കാനഡയിലെത്തി. എന്തിനു വേണ്ടി? കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഒരു റിലീജിയൻ, ഒന്ന് ന്യൂ വേ വേൾഡ് ഡാറ്റ, രണ്ടാം ഭാഗം ന്യൂ വേ വേൾഡ് റിലീജിയൻ. ഒരു മതം എപ്പോഴും രാഷ്ട്രീയത്തെ പിടിച്ചിരിക്കണം. പറയാം, എലക്ഷൻ വരുമ്പോൾ കോൺഗ്രസ്സുകാർ അവരരമനയിലൊക്കെ പോയി എല്ലാവരുടെ അടുത്ത് വോട്ട് ചോദിക്കും. CPM-കാരാന്നേ പറയും ഞങ്ങൾക്ക് പാർട്ടികളും മതമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷേ രഹസ്യമായിട്ട് അവർ നമ്മളെയും വന്ന് കാണും. സന്തോഷമില്ലല്ലോ പാസ് ഒന്ന് പ്രാർത്ഥിച്ചേക്കാം, സ്വോത്രം. ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഏത് മതക്കാരായാലും എതിർക്കുന്ന BJP-ക്കാരായാലും പോലും അവർ നല്ല സ്നേഹിതരാണ്. അവരെല്ലാം നമ്മൾ ബഹുമാനിക്കണം, നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം ബഹുമാനിക്കണം. റോമാലേഖനം പറയുന്ന പോലെ നിങ്ങളുടെ അധികാരികൾക്ക് നിങ്ങൾ കീഴടങ്ങും. സന്തോഷമില്ലല്ലോ, സ്വോത്രം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വേണ്ടി ആരാ പ്രാർത്ഥിക്കുന്നത്? ഇവിടെ വഴിയവരത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ടോ? കഷ്ട, നമ്മളെല്ലാ സഭായോഗത്തിൻ്റെ അവസാനം പ്രാർത്ഥിക്കത്തില്ലേ? ജോൺ പാസ്റ്റർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അനുഗ്രഹിക്കപ്പെടട്ടെ, കേരള മുഖ്യമന്ത്രി അനുഗ്രഹിക്കപ്പെടട്ടെ. വേറെ വല്ലവരും പ്രാർത്ഥിക്കുമോ? സ്വോത്രം. അവിടെ ചായ നമ്മക്കാ തരണ്ട ആദ്യം, സ്വോത്രം. ബാക്കിയുള്ളവരെല്ലാം കരിയായിലടിക്കാൻ നടക്കും. നമ്മൾ സന്തോഷമായിട്ട് പ്രാർത്ഥിക്കുക, പഞ്ചായത്ത് മെമ്പർ അനുഗ്രഹിക്കപ്പെടട്ടെ, പ്രസിഡന്റ് അനുഗ്രഹിക്കപ്പെടട്ടെ, ആരോ ആവട്ടെ, സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഉലകത്തെ പിടിക്കുന്നു കോവിഡിൻ്റെ മറവിൽ. ശ്രദ്ധയോടെ ഇരിക്കണം. അങ്ങനെയെങ്കിൽ ഒന്നാം മൃഗം സമുദ്രത്തിൽ നിന്ന്, അഥവാ ആന്റി ക്രൈസ്റ്റ് വരുന്നത്. ചിലർ ഇന്നാൾ പോസ്റ്റിട്ടേക്ക നരേന്ദ്രമോദി സാറൊക്കെ ആന്റി ക്രൈസ്റ്റ് എന്ന്. കഷ്ടം, എന്തോ ചെയ്യാനാ. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാ, ഇവരൊന്നുമല്ല ആന്റി ക്രൈസ്റ്റ്. വീട്ടിൽ ചെന്ന് വായിക്കണം, സമയമില്ല. ഉൽപ്പത്തി 49 നമ്മുടെ യാക്കോബ് മക്കളെ വിളിച്ചെല്ലാം പ്രൈസ്തലോട് കൊടുക്കുമ്പോൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുക. 49:10 യഹൂദായെ വിളിക്കുന്നു, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങത്തില്ല. ആരാ അവകാശമുള്ള? യഹൂദാ ഗോത്രത്തിലെ സിംഹം, അഥവാ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സഭയെ ചേർക്കുവാൻ വരുമെന്ന നിഴൽ. അത് കഴിഞ്ഞിട്ട് 49:17 സഭയെടുക്കപ്പെട്ടാൽ 4 കാലഘട്ടമുണ്ട്: ഉപദ്രവം, മഹോപദ്രവം, 1000 ആണ്ട് വാഴ്ച, നിത്യത. അങ്ങനെയെങ്കിൽ അന്നൊരുവൻ ഭരണത്തിൽ വരും, അത് സിറിയാക്കാരനാ. അതെഴുതിയിട്ടുണ്ട് 49:17. കണ്ണടച്ചോണ്ട് വായിക്കാം. ദാൻ വഴിയിലൊരു പാമ്പും പാതയിൽ ഒരു സർപ്പവും. അല്ല മോഡി സാറുമല്ല ആന്റി ക്രൈസ്റ്റ്, അല്ല പിണറായിയുമല്ല, അമേരിക്കൻ പ്രസിഡന്റുമല്ല, അത് കഴിഞ്ഞിട്ട് പുട്ടിനൊന്നുമല്ല ആന്റി ക്രൈസ്റ്റ്. സിറിയയിൽ നിന്ന് വരുന്ന ദാൻ ഗോത്രക്കാരനായിരിക്കും ഈ മൃഗം സമുദ്രത്തിൽ. അപ്പൊ ഈ മൃഗത്തിനൊരു സപ്പോർട്ട് വേണം. ആ ഒരു മതമാ, ആര് കേട്ടാലും തെറ്റിക്കരുതിരിക്കരുത്. ഞാൻ ഒരു മതത്തെയും കുറ്റം പറയത്തില്ല. കത്തോലിക്ക സഭ അതിൻ്റെ പരമാധ്യക്ഷനാ ഇതിന് പെർമിഷൻ കൊടുക്കും. ബൈബിൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 11-ാമത്തെ വാക്യം, book of Revelation chapter 13 verse 11. വായിച്ചിട്ട് മക്കള്, വെളിപ്പാട് 13:11 പടപടാ വായിച്ചു. വെളിപ്പാട് 13:11.
മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ഒന്നാം മൃഗ സമുദ്രം, രണ്ട് ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അടുത്തത്
അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു.
കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പ്. അതിൻ്റെ അർത്ഥം സഭാകാര്യത്തിലും ഈ സഭാമുഖ്യൻ ഇടപെടും. രണ്ട്, രാഷ്ട്രീയത്തിലും ഇടപെടും. മിണ്ടുന്നില്ലല്ലോ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം മങ്കി പോക്സും കോവിഡും അല്ല, ആഗോള താപനം. കേട്ടവരാരെങ്കിലും ഒന്ന് കൈ ഉയർത്തിയാട്ടെ. ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം. അങ്ങനെ പഠിക്കുന്ന പിള്ളേരാരും കേട്ടിട്ടില്ല. കൈ ഉയരുന്നില്ലല്ലോ, മരിച്ച വീട്ടിൽ ഇരിക്കുന്നു വിളിക്കുന്നു. മനെ കൈ ഉയർത്തിയാട്ടെ, പടം ഞാൻ എടുക്കത്തില്ല. ആഗോള താപനം എന്താ? ലോകത്തിൽ ചൂട്. ദാണ്ട ബ്രിട്ടണിൽ പേമാരിയും കൊടുങ്കാറ്റും അടിച്ചുകൊണ്ടിരിക്കുന്നു. സ്വോത്രം. ഇതാര് തീർക്കും? കാലാവസ്ഥാ വ്യതിയാനം. അപ്പോൾ ഇന്ന് അദ്ദേഹം ലോകരാജ്യങ്ങളോട് പറയുന്നു, ചൂടിന് കുറവ് വരുത്തണം, ആഗോള താപനം. അങ്ങനെയെങ്കിൽ മൃഗത്തിനുള്ളതുപോലെ വരാൻ പോകുന്നത് രണ്ടാമതൊരു മൃഗം ഭൂമിയിൽ, രണ്ട് കൊമ്പ്, ഒന്ന് മതം, രണ്ട് രാഷ്ട്രീയം. അതിനാസ്പദമായി ഈ കോവിഡ് കാലത്തെ നമ്മുടെ പ്രധാനമന്ത്രി നമ്മളെല്ലാം വീട്ടിലിരുത്തി ശ്രീ നരേന്ദ്രമോദി സാർ എവിടെ പോയി? കത്തോലിക്ക സഭ പരമാധ്യക്ഷനെ കാണാൻ പോയി. ആർക്കെങ്കിലും നോട്ട് വേണേ ഫോട്ടോ സഹിതം തരാം, അല്ലെ ഇത് വീഡിയോയിലും വരും. അവിടെ ചെന്നപ്പം മോഡി സാർ പറഞ്ഞെന്തോ, മാർപ്പാപ്പ അങ്ങ് യഥാർത്ഥ പിതാവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. സ്വോത്രം. എന്തൊരു നല്ല കാര്യം. സ്വോത്രം. മാർപ്പാപ്പ അങ്ങ് യഥാർത്ഥ പിതാവ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Complete note. അർത്ഥം, ഭരണാധികാരികൾ ഒരു കുട കീഴിൽ, അത് കഴിഞ്ഞിട്ട് മതത്തെ ഒരു കുട കീഴിൽ. ആസ്പദമായി ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം കേട്ടോ. ഈ കഴിഞ്ഞ മാർച്ച് ഇവിടെ നമുക്ക് ഒമിക്രോൺ അടിക്കുക, ഒരു വീട്ടിൽ നിന്ന് 16 പോവുക. ആ സമയത്ത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇതായിരിക്കുന്നു. എവിടാന്നറിയാമോ? ഇറാഖിൽ പോയി. അവിടുത്തെ ഷിയ നേതാവ്, ഇന്നത്തെ ഏറ്റവും വലിയ ഷിയകളുടെ പട്ടണമായ ഇറാഖ്, അതിൻ്റെ തലസ്ഥാനം ബാഗ്ദാദ്. ബാഗ്ദാദിൽ നിന്ന് 500 കിലോമീറ്റർ ഒരു ഹൈവേ ഉണ്ട്, നജബ് ഇർബിൽ. അവിടെയാ വ്യാപാര ബാബിലോൺ. അതിന് സപ്പോർട്ട് കൊടുക്കാനാ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. ചരിത്രം പിറന്നു, ഇറാഖിൽ ഷിയ ആത്മീയ ആചാര്യനെ കണ്ട് മാർപ്പാപ്പ. പെന്തിക്കോസുകാർക്ക് സന്തോഷമില്ലല്ലോ. കാലം തീരാറായി മക്കളെ, ഇതെല്ലാം അന്ത്യദിനം. മൂന്ന്, ഈ കോവിഡിന് തൊട്ട് മുമ്പ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മാതാ അമൃതാനന്ദമയിയുമായി കൂടിക്കാഴ്ച. ന്യൂ വേ വേൾഡ് റിലീജിയൻ, സകല മതങ്ങളും കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പ് ദാ കിടക്കുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ആരുമായി? ഇസ്തംബൂൾ ഇമാമുമായിട്ട് തുർക്കിയിൽ ഒരുമിച്ച് പള്ളിയിൽ നിസ്കരിക്കുന്നു. അർത്ഥം, ബൈബിൾ അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടരുതെന്ന് പറഞ്ഞപ്പോൾ വചനത്തെ മാറ്റിക്കൊണ്ട് പള്ളിക്കകത്ത് നിസ്കാരം. അടുത്തത് ശിവഗിരി മഠാധിപതി, SNDPക്കാര് കണ്ടു, അദ്ദേഹം കാലം ചെയ്യുന്നതിന് മുമ്പ് ഈ കരാറിൽ അദ്ദേഹവും ഒപ്പിട്ടു. ശിവഗിരി മഠാധിപതി വത്തിക്കാനകത്ത് ന്യൂ വേ വേൾഡ് റിലീജിയൻ. തീർന്നില്ല. പാത്രക്കീ സഭയുടെ സിറിൽ മാർ ബസേലിയോസ് ദാ കിടക്കുന്നു, കത്തോലിക്ക സഭയായിട്ട് കരാർ ഒപ്പിട്ടു. CSI എല്ലാം പാമ്പുവാ. സ്വോത്രം. അന്ത്യദിനം തീർന്നില്ല. ഇനി ദാണ്ട് അറബ് രാജ്യം, അബുദാബി കോവിഡിന് മുമ്പിട്ട് കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ വന്നു. ഇതാ കിടക്കുന്നു രാജകീയ ഊഷ്മളം അബുദാബിയിൽ കത്തോലിക്ക സഭാധ്യക്ഷൻ. അവിടെ വന്നിട്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞ എന്തോന്നറിയോ? അബ്രഹാമിന്റെ മക്കളെല്ലാം ഒരുമിക്കണമെന്ന്. സ്വോത്രം, സന്തോഷമില്ലല്ലോ. കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പ്. ഇനി അടുത്തത്, ഇന്ന് രാത്രി ഈ യോഗം ചില ദിവസങ്ങൾ കഴിഞ്ഞ് യൂട്യൂബിൽ വരാം, ചിലപ്പോൾ ഇപ്പോൾ ലൈവ് കാണാം. അപ്പോൾ ആണ്ട് അബുദാബിയിൽ ബനിയാസ് മുസഫ ആ റൂട്ടിൽ ഒരു കോമ്പൗണ്ടിനകത്ത് മൂന്നാലയങ്ങൾ. ഒന്ന് ഇസ്ലാമിൻ്റെ ദേവാലയം, രണ്ട് യഹൂദന്റെ സിനഗോഗ്, മൂന്ന് ക്രൈസ്തവന്റെ പള്ളി. ഇതൊരു കോമ്പൗണ്ടിനകത്ത്. എന്തേ? ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് ചാലൊരുക്കുകയാ. ഇത് ബൈബിൾ വെളിപ്പാട് 6:1-2. കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ടു. അതിൻ്റെ കയ്യിലിരിക്കുന്നവന് ഒരു വാളുണ്ടായിരുന്നു. ജയിപ്പാനും ജയിക്കാനുമായി അവൻ പുറപ്പെട്ടു. ലോകം അവനൊരു വില്ല് കൊടുത്തു. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാ യെരുശലേമിൻ്റെ ദേവാലയം. അങ്ങനെയെങ്കിൽ അതിനൊരു സാമ്പിളായി ഒരു കോമ്പൗണ്ടിനകത്ത് കത്തോലിക്ക സഭയുടെ പെർമിഷനോടുകൂടി മൂന്നാലയങ്ങൾ. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് ദേവാലയം ഇപ്പോൾ അബുദാബിയിൽ, പിന്നത്തതിൽ യെരുശലേമിനകത്ത് ഒരു ദേവാലയം വരാൻ പോകുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഈ ദേവാലയങ്ങൾ ഇവിടെ ഉയരുന്നതിന് മുമ്പ് മറ്റൊരു ദേവാലയം ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഏതോ പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന സഭയാകുന്ന മണവാട്ടി ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. കുളത്താമൽ കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. കോവിഡിന്റെ മറവിൽ നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മുഴങ്ങിക്കഴിഞ്ഞു.